ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. കേരളത്തിലെ നിരവധി പ്രമാദമായ കേസുകളിലെ പ്രതികൾ chelakkara പോലീസിന്റെ വലയിലായി. കണ്ണൂർ പാനൂർ സ്വദേശികളായ ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ യാദവ്, മുപ്പത് വയസ്സുകാരനായ ശ്യാംജിത്ത്, ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ സൗരവ് എന്നിവരെയാണ് chelakkara സി ഐ കെ സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കാറിൽ മൂന്ന് പേരടങ്ങുന്ന സംഘം എത്തുകയും Chelakkara H D F C ബാങ്കിന് സമീപം മൂത്രമൊഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് പ്രതികളിലൊരാളായ യാദവ് സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിക്കുകയും പോലീസെത്തി ഇവരെയും വാഹനവും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കണ്ണൂർ മൊകേരി സ്വദേശിയായ പ്രതി യാദവിന് വയനാടും കണ്ണൂരും സ്റ്റേഷനുകളിലായി എട്ടോളം കേസുകൾ നിലവിലുണ്ട്. ഇയാൾക്കൊപ്പം കാറിലുണ്ടായിരുന്ന ജിത്തു എന്ന് വിളിപ്പേരുള്ള ശ്യാംജിത്ത് പോക്സോയും കൊലപാതകവും കൊലപാതക ശ്രമവും കവർച്ചയും ഉൾപ്പെടെ ഇരുപതോളം കേസുകളിലെ പ്രതിയുമാണ്. കാപ്പ ചുമത്തിയതിനെ തുടർന്ന് ഒളിവിലായിരുന്നു പ്രതി. മൂന്നാമനായ സൗരവ് എന്ന ഇരുപത്തിയഞ്ചുകാരന് പോക്സോ, കവർച്ച ഉൾപ്പെടെ എട്ടോളം കേസുകളുമുണ്ട്. ചേലക്കരയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ച യാദവിനെ പോലീസ് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു രണ്ട് പ്രതികളായ ശ്യാംജിത്ത്, സൗരവ് എന്നിവരെ കണ്ണൂർ, വയനാട് പോലീസിന് കൈമാറുകയും ചെയ്തു. Chelakkara police circle inspector K Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്.